കാസയും പീലാസയും പിടിച്ച കൈകളിൽ വടം പിടിച്ചൊരു ബലപരീക്ഷണമായിരുന്നു രാജാക്കാടിന്റെ മണ്ണിൽ. Rajakkad വെച്ച് നടത്തിയ വടംവലി മത്സരത്തിനിടയിലെ ഇടവേളയിലാണ് ഇടുക്കിയിലെ വിവിധ ഇടവകകളിലെ വൈദികരൊന്നിച്ച് കളത്തിലിറങ്ങിയത്. വടം പിടിച്ച് ശീലമില്ലെങ്കിലും കൂടെ മത്സരിക്കാൻ വന്ന ടീമുകാരും കാണികളും ഫുൾ സപ്പോർട്ട് നൽകിയതോടെ ഇടുക്കിയിലെ യുവാക്കളോട് ഒന്ന് പൊരുതാൻ തന്നെ വിചാരിച്ചു. യുവാക്കൾക്ക് ആദ്യം തമാശയോടെയുള്ള വടംവലിയായിരുന്നുവെങ്കിലും അച്ഛന്മാർ കാര്യമാക്കിയെടുത്തു. പിന്നെ അങ്ങ് പൊരിഞ്ഞ വലി.
ഇങ്ങോട്ട് പിടിക്കാതെ ആവേശകരമായ പോരാട്ടം. ഇല്ല, വീണ്ടും
അങ്ങനെ രണ്ടു വട്ടത്തെ വലിയിലും യുവാക്കളെ വലിച്ച് താഴെ വീഴിച്ചു അച്ഛന്മാർ തന്നെ വടം കൊണ്ടുപോയി. അങ്ങനെ വീറും വാശിയൊക്കെ മത്സരത്തിൽ മാത്രമായിരുന്നു. പൊരിഞ്ഞ പോരാട്ടം നടത്തിയ അച്ഛന്മാരുടെ ടീമിന് ഒരു പ്രോത്സാഹന സമ്മാനം. അടുത്ത അംഗത്തിന് കാണാമെന്ന അച്ഛന്മാരും കട്ട സപ്പോർട്ടുണ്ടെന്ന കന്യാസ്ത്രീമാരും ഇടവകക്കാരും. ഇടുക്കിക്ക് വേണ്ടി അച്ഛന്മാരുടെ ഒരു ടീമാകാമെന്ന വടംവലി പ്രേമികളുടെ ഒരു അഭിപ്രായവും. Sindo Rajakkad, TOP MEDIA, Rajakkad.